ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പുലർച്ചെ 2:30-യോടെ നിയന്ത്രണം വിട്ട ലോറി ഏഴോളം വൈദ്യുതി തൂണുകളും മതിലും മുറ്റത്തുണ്ടായിരുന്ന തെങ്ങും തകർത്തു വീട്ടിലേക്ക് ഇടിച്ചു കയറി. വണ്ടൂർ അമ്പലപ്പടി പുല്ലൂർ വളവിലാണ് അപകടം തുടർക്കഥയാവുന്നത്. 3.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കെഎസ്ഇബി അധികൃതർ അറിയിച്ചു. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇതര സംസ്ഥാന ലോറിയാണ് വീടിന്റെ ചുമരിൽ ഇടിച്ചു നിന്നത്. അതേസമയം ആ ഭാഗത്തെ മുറിയിൽ വീട്ടുകാർ ഉറങ്ങിയിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. വീടിനു കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.